നെന്മാറയിൽ മഴക്കെടുതി രൂക്ഷം. വീട് തകർന്ന ഒരു മരണം.
നെന്മാറയിൽ വീട് തകർന്ന വയോധിക മരിച്ചു. നെന്മാറപ്പാടത്ത് എഴുപത്തിയെട്ടുകാരി പഴനിയമ്മയാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന മകൾ പാപ്പാത്തി നെന്മാറ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പുലർച്ചെ ആറ് മണിയോടെയാണ് സംഭവം. വീടിന് സമീപത്തെ കുന്നിടിഞ്ഞ മരങ്ങളും മണ്ണും വീടിന് മുകളിലേക്ക് പതിച്ചാണ് അപകടം. വീടിന്റെ മേൽഭാഗം തകർന്ന പഴനിയമ്മയുടെ ദേഹത്തേക്ക് പതിക്കുകയായിരുന്നു. നാട്ടുകാർ ഓടിയെത്തിയെങ്കിലും രക്ഷപ്പെടുത്താനായില്ല.
ഒരു കാലത്തൊരു ഏഴ് ഏഴര ആയിട്ടുണ്ടാവും. ഞാൻ ഏഴ് മണിയായല്ലോ ജോലിക്ക് പോകാനുള്ള തിരക്കിൽ എണിക്കാ പറഞ്ഞിട്ട് ഇങ്ങനെ ഉണർന്ന് കിടക്കായിരുന്നു. അപ്പോൾ വീട്ടുകാർ ബാത്റൂമിലേക്കൊക്കെ പോയിട്ട് വന്ന് ഭാര്യയും കുട്ടികളൊക്കെ അവിടെ ഉള്ളിൽ തന്നെ ഇരിക്കുകയായിരുന്നു. മഴയായതുകൊണ്ട് സ്കൂളില്ലാന്ന് ഇന്നലെ അറിഞ്ഞത് ഇല്ലാന്ന് അറിഞ്ഞതുകൊണ്ട് കുട്ടികൾ എണിച്ചിട്ടുമില്ല. പെട്ടെന്നൊരു അലറലും സൗണ്ടും ഒക്കെ കൂടി കേട്ടിട്ട് ഞങ്ങൾ ഞെട്ടി എണിച്ചു. ഞാൻ വിചാരിച്ചത് ഇതങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് ഇവരിന്റെ വീട്ടിലേക്ക് വന്നു എന്ന് വിചാരിച്ചിട്ടാണ് എണിച്ച് ഓടി വന്നത്. വന്ന് നോക്കിയപ്പോൾ ഒരു സ്ത്രീ ഇവിടെ നിന്ന് കരയുന്നുണ്ട്. ഈ വീട്ടിൽ രണ്ട് സ്ത്രീകളേ ഉള്ളൂ. ഒന്ന് പാപ്പാത്തി ചേച്ചിയും അവരാ മുത്തശ്ശിയാണ്. ആ മുത്തശ്ശി കട്ടിലിന്റെ അടിയിൽ പെട്ടു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതൊക്കെ എടുത്ത് ഓടും ചളികളും ഒക്കെ എടുത്ത് മാറ്റിയിട്ട് ആ മുത്തശ്ശിനെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല. ഇവിടെ അനക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഓടും ചളികളും ഇതിപ്പോ ഈ കാണുന്ന പരുവ ഇവിടെ നിന്നല്ല വീണത്, ഇവിടുന്ന് ഒരു പതിനഞ്ച് മീറ്റർ അപ്പുറത്തായിരുന്നു. ആ കുന്നിന്റെ മുകളിൽ നിന്ന് ഇടിഞ്ഞു കുത്തി ചളിയും ചേറും ഒക്കെ കൂടി ഒരുമിച്ചാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. വന്ന് ഈ പെരന്റെ മുഖത്ത് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇതിന്റെ തടസ്സം കൊണ്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് വരാണ്ടിരിക്കുന്നത്. ഇതിപ്പോ എല്ലാരും കൂടിയിട്ട് ഇപ്പൊ എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോ പറയാനില്ല. ഈ ഭാഗവും ഇതേപോലെ ഇളകി നിൽക്കുകയാണ്. ഞാൻ എൻ്റെ വീട്ടിന്റെ പുറകു വശവും മൺതിട്ടാണ്. മൺതിട്ടിന് മുകളിലുള്ള ഈ ഈ മരം ഇത് ഇളകി കഴിഞ്ഞിട്ട് ഇത് മൊത്തത്തിൽ ഇത് ഇടിഞ്ഞു വരും. അത് അവിടെ ഇപ്പൊ തന്നെ ചോർച്ചയാണ്. അതുണ്ടോ ആ ഭാഗം അത് അവിടെ ഇടിഞ്ഞു വരുന്നുണ്ട്. അവിടുന്ന് മരങ്ങൾ വീണ് കിടക്കുന്നുണ്ട്. അവിടെ നിന്ന് വെള്ളം ഇങ്ങനെ ഒലിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഏത് നേരത്തെ എന്ത് സംഭവിക്കും? ഇതിപ്പോ തുടർച്ചയായിട്ടുള്ള മഴ ആയതുകൊണ്ട് വലിയ അപകടമാണ്.
നെന്മാറ, അയിലൂർ മേഖലകളിൽ കനത്ത മഴയാണുള്ളത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ ആരംഭിച്ച കനത്ത മഴ ചൊവ്വാഴ്ചയും തുടർന്നു. മലയോര മേഖലകളിലെ കനത്ത മഴയെ തുടർന്ന് അയിലൂർ പഞ്ചായത്തിലെ നെല്ലിയാമ്പതി മലനിരകളിൽ നിന്നുവരുന്ന കൽച്ചാടിപ്പുഴ കരകവിഞ്ഞു. മരുതഞ്ചേരി പുഴപ്പാലം വെള്ളത്തിനടിയിലായി. മരുതഞ്ചേരി, ചള്ള, പൂഞ്ചേരി ഭാഗങ്ങളിലേക്കുള്ള ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. കൽച്ചാടിപ്പുഴയുടെ ഇരു കരകളിലുമുള്ള തോട്ടങ്ങളിലും കൃഷിസ്ഥലങ്ങളിലും വെള്ളം കയറി. റബ്ബർ തോട്ടങ്ങളിൽ നാലടിയിലേറെ വെള്ളം കയറിയതോടെ റബ്ബർ മരങ്ങളിൽ ടാപ്പിംഗ് ഉപയോഗിക്കുന്ന ചിരട്ടകൾ ഒഴുകിപ്പോയി. കയറാടി മയിലാടും പരിധിയിൽ ഉരുൾപൊട്ടി. പന്ത്രണ്ട് കുടുംബങ്ങളെ തിരുഹൃദയ ദേവാലയ ഹാളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. നെന്മാറ വിത്തനശ്ശേരിയിൽ വീട്ടിൽ വെള്ളം കയറി. വിത്തനശ്ശേരി നടക്കാവിൽ എക്സൈസ് ഉദ്യോഗസ്ഥൻ സുബ്രഹ്മണ്യന്റെ വീട്ടിലാണ് വെള്ളം കയറിയത്. അദ്ദേഹത്തിന്റെ വ്യാപാര സ്ഥാപനത്തിലും വെള്ളം കയറിയിട്ടുണ്ട്. സമീപത്തെ വർക്ക്ഷോപ്പ് ഭാഗികമായി വെള്ളത്തിൽ മുങ്ങി.
വയസ്സായ രണ്ട് ആൾക്കാരാണ്. ഞങ്ങൾ മൂന്ന് മണിക്ക് വിളിച്ചിട്ട് മൂന്ന് മണിക്ക് ഇവരുടെ കൂടെ ഒന്ന് ഇരിക്കാൻ തുടങ്ങിയതാണ്. എത്ര നേരം ഞങ്ങൾ പോയിട്ടില്ല. ഇപ്പോൾ ഇവരിനെയും കൊണ്ട് ഞങ്ങൾ പുറത്തു പോകാൻ നിൽക്കുകയാണ്. അതിനുള്ള ഈ ആ കൽവെട്ടിൻ്റെ പ്രശ്നമാണ്. ഇത്രയും ആ കൽവെട്ട് ചെറുതായിരിക്കുകയാണ്. അത് വലുതാക്കി തരാൻ തന്നാലേ ഇത് ഈ ഭാഗത്തെ വെള്ളം ഒന്ന് പറഞ്ഞ് കറക്റ്റായി പോവുകയുള്ളൂ.
ആ ബാക്കിൽ സ്ലാബ് മതിൽ മൊത്തത്തിൽ കെട്ടിയിട്ടുണ്ട്. ആ ആ സ്ലാബ് മതിലും ഒഴിവാക്കേണ്ടി വരും. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് അങ്ങോട്ടൊക്കെ മൊത്തം അങ്ങോട്ട് കയറി വെള്ളം പറയില്ല.
അളുവശ്ശേരി, തേവർമണി, പേഴുമ്പാറ ഭാഗങ്ങളിൽ പാടശേഖരങ്ങൾ വെള്ളത്തിനടിയിലായി. വിത്തനശ്ശേരി കൊടുവായൂർ റോഡിൽ റാബിറ്റ് മില്ലിന് സമീപം റോഡ് വെള്ളത്തിൽ മുങ്ങി. ഈ റോഡിലൂടെയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. പ്രദേശത്തെ വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്.
ഇന്നലെ രാത്രി ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല. എല്ലാവരും ആ, ആ, രാത്രി പതിനൊന്ന് മണിക്കും ഒരു മണിക്കും അലാറം വെച്ച് എണീച്ച് നോക്കി. ആ, അത് കഴിഞ്ഞ് മൂന്ന് മണിക്ക് ശേഷം വെള്ളം ഫുള്ളായിട്ട് കയറി, എല്ലാവിടെയും കയറി കഴിഞ്ഞു. ഈ മുറ്റം കംപ്ലീറ്റ് വെള്ളം കയറി. അപ്പോൾ ഞങ്ങൾ കാലത്ത് തന്നെ എല്ലാവരും അവിടെ നിന്ന് ഡ്രസ്സ് എല്ലാം പാക്ക് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള തറവാട്ടിലേക്ക് ഞങ്ങൾ ഏഴ് മണിക്ക് അങ്ങോട്ടേക്ക് മാറി. ഫുള്ള് വെള്ളമാണ്, ചുറ്റുഭാഗവും വെള്ളമാണ്. അതിപ്പോൾ തോട്ടിലൂടെ ഫുള്ളായിട്ട് ഒഴിഞ്ഞു പോകാനുള്ള സൗകര്യത്തിൻ്റെ കുറച്ച് കുറവ് കൂടിയുണ്ട്.
നെന്മാറ പാലക്കാട് റൂട്ടിലോടുന്ന ബസ്സുകൾ സർവീസ് നിർത്തിവെച്ചു. കൂടലൂർ പുഴ കരകവിഞ്ഞു. റോഡും പാലവും വയലുകളും വെള്ളത്തിനടിയിലായി. കരകവിഞ്ഞൊഴുകുന്ന പുഴയും വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളും കൗതുകത്തോടെ കാണാനെത്തുന്നവർ നിരവധിയാണ്. ഇത് അപകടം ക്ഷണിച്ചു വരുത്തുമെന്നത് ഇത്തരക്കാർ ഓർക്കേണ്ടതുണ്ട്. അപകടകരമായ രീതിയിൽ തേങ്ങയും മറ്റു കാർഷിക വിളകളും ഒഴുകിവരുന്നത് പിടിച്ചെടുക്കാനും ചിലർ ശ്രമിക്കുന്നുണ്ട്. മണിക്കൂറുകളായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളം മൂലമുള്ള നാശനഷ്ടങ്ങൾക്ക് പുറമെ ജീവഹാനിക്ക് വരെ ഇത് കാരണമാവും. U T V news, Palakkad.